അഥവാ ബിരിയാണി വിളമ്പിയാലോ? ജാസ്മിൻ ഇപ്പൊ സിംഗിളാ, മനസ്സിലായോ? അഥവാ ബിരിയാണി വിളമ്പിയ നമുക്ക് എല്ലാത്തിനും ലൈക്ക് അടിച്ചു നോക്കാം. എല്ലാത്തിനും ലൈക്ക് വരട്ടെ. എടാ ഇത് ഞാൻ പിന്നെ പെട്ടെന്നൊരു ഇത് അയച്ചതാന്ന് കേട്ടോ, റിപ്ലൈ ഒന്നും കാണുന്നില്ല. എടാ ഇത് ഞാൻ വെറുതെ അയച്ചതാന്ന് കേട്ടോ, ഇത് കാര്യമായിട്ടല്ലേ, വെറുതെയാ, വെറുതെ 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 അയച്ചത്. ഏയ് വേണ്ട, ഹേയ് മാത്രം മതി, റിപ്ലൈ ആരട്ടെ, എന്നിട്ട് ബാക്കി മതി.
വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി. കർത്താവേ, ആ പൈതലിന് ഇതുവരെ ഒരു നല്ല ജോലിയായിട്ടില്ല.
എടേ എന്ത്
വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി. കർത്താവേ, ആ പൈതലിന് ഇതുവരെ ഒരു നല്ല ജോലിയായിട്ടില്ല.
എന്നാ മൈരനൊരു ജോലി മേടിച്ചു കൊടുക്കും മുട്ടച്ചി പോലെ. എന്താടാ ഇത്, ഇങ്ങനെടാ പ്രാർത്ഥിക്കല്?
വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി. കർത്താവേ, ആ പൈതലിന് ഇതുവരെ ഒരു നല്ല ജോലിയായിട്ടില്ല.
ചങ്ക് കടം വാങ്ങി ദുബായിൽ പോയ ശേഷം എന്റെ പ്രാർത്ഥന.
വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി. കർത്താവേ, ആ പൈതലിന് ഇതുവരെ ഒരു നല്ല ജോലിയായിട്ടില്ല.
അടുത്ത ഇത് എനിക്ക് വന്ന് എഡിറ്റ് എഡിറ്റ് ആയിരിക്കോട്ടാ, എ വെച്ച് എഡിറ്റ് ചെയ്താന്ന് എനിക്ക് തോന്നുന്നു. ഓ പൈതൽ എന്നാ പറയുന്ന? ഓ ആ പൈതലിന്, ഓ ആ പൈതലിന് ഇതുവരെ നല്ലൊരു ജോലി ആയിട്ടില്ല, അങ്ങനെ ഓക്കെ. പക്ഷെ കേൾക്കുമ്പോ ശരിക്കും മൈരൽ എന്ന് പറയുന്നല്ലേ അല്ലേ? ആ നിക്ക് ഒന്നും കൂടി കേട്ടോ കേട്ടോ, ഒന്നുകൂടി കേട്ടോ, ഒന്നുകൂടി കേക്കട്ടെ.
വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി. കർത്താവേ, ആ പൈതലിന് ഇതുവരെ ഒരു നല്ല ജോലിയായിട്ടില്ല.
ഇത് മൈരനാ പറയുക, ഇത് മൈരനാണോ പറയുന്നത്? ഇത് പൈതലല്ല. നിക്കൊന്നും കൂടി ഒറ്റ ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്.
വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി. കർത്താവേ, ആ പൈതലിന് ഇതുവരെ ഒരു നല്ല ജോലിയായിട്ടില്ല.
ഇത് എനിക്കത് ടങ് സ്ലിപ്പ് ആയതാടാ പാവം. വിട് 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 വിട്. എടാ ടങ് സ്ലിപ്പ് ആയതാ, ടങ് സ്ലിപ്പ് ആയതാ പാവം.
ഹലോ ഫ്രണ്ട്സ്, വൈകുന്നേരം നല്ല ചക്കക്കുരു പുഴുങ്ങിയതും ചായയും കുടിക്കുകയെന്ന് ഞാനും ഉപ്പിയു. കുടിച്ചു കഴിഞ്ഞിട്ട് ഞമ്മ നേന്ത്രക്കൊല കൊത്താൻ വേണ്ടിട്ട് ഉന്ത് വണ്ടി എടുത്തിട്ട് പോയി. പോകുന്ന പെരിയക്ക് മഴ പെയ്തോണ്ട് നിറച്ചും വെള്ളായിനി. എപ്പ അറിയുന്ന പെരിയായോണ്ട് വെള്ളത്തിലേ വണ്ടി ഉന്തിപ്പോയി. മൂത്ത കൊല കൊത്തി ഉപ്പാന്റെ തന്ന്. ഞാനതെടുത്ത് ചുമല് വെച്ച് നടന്ന്. ഞാൻ പോകുന്ന ബൈക്കുണ്ട് പപ്പാട്ടൻ വരുന്ന്. പപ്പാട്ടനോട് ഞാൻ വർത്താനം പറഞ്ഞു. അന്നേരമുണ്ട് ബായത്തോട്ടത്തിലേ പൂമ്പാറ്റ പറക്കുന്നു.
അതും നോക്കി കൊലയെല്ലാം എടുത്ത് ഞാൻ പെരിയമ്മ കൊണ്ടച്ച്. പൊരക്ക് വന്ന് കുളിച്ച് വൃത്തിയായി. അമ്മാലളയാന്റെ ഓട്ടർഷ വിളിച്ചിട്ട് ഞാനും ഉപ്പി വേളി എല്ലാം കൂടി കോലയെടുത്ത് ഓട്ടർഷയിൽ വെച്ച്. എന്നിട്ട് ഞമ്മ കോർലായി പാലത്തുമ്മലേ പോയി മുല്ലക്കൂടിയുള്ള ബിജുവേട്ടന്റെ പീടയിലെത്തി. കൊലയെല്ലാം തൂക്കി ബിജുവേട്ടന്റെ പീടെ കൊടുത്ത്. എന്നിട്ട് തൊട്ടപ്പുറത്തെ ചായപ്പീടയെ പോയിട്ട് ചായ കുടിച്ച് ഇളയാന്റെ ഓട്ടർഷയിൽ തിരിച്ചു
എടാ പാവടാ ചങ്ങായിന്റെ ഉപ്പ ഒരു പാവാന്ന് തോന്നില്ലേ. ചങ്ങായി ഇങ്ങനെ ബുദ്ധിയില്ലാണ്ടായി പോയതാണ്. ചങ്ങായിന്റെ ഉപ്പാനെ കാണുമ്പോ സങ്കടം തോന്നടാ പാവം.
അപ്പുറത്തെ ചായപ്പീടയെ
അതെ ഒരു പാവം ചങ്ങായിടാ.
പോയിട്ട് ചായ കുടിച്ച് ഇളയാന്റെ ഓട്ടർഷയിൽ തിരിച്ചു പോരക്കേക്ക് വന്ന്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലട്ടാ.
മറക്കല്ലട്ടാ, വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കല്ലട്ടാ. അല്ലാ
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പാട്ടായാലോ?
അല്ലാ, അത് വേണ.
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലട്ടാ. പെണ്ണേ നീ എൻ കനവിൽ മുഹബത്തിൻ ഗസലായി
ആ പാടുന്നുണ്ട് കേട്ടോ, ഭാഗ്യം പാടുന്നുണ്ട് പാടുന്നുണ്ട്.
Atul PM donated 40 രൂപ ത്രൂ Google Pay.
മൂളുമോ, മുഹബത്തിൻ ഗസലായി
Bro, വാക്സിന്റെ കാര്യം എന്തായി? അവന് ഇനി 2 ആഴ്ച ബാക്കിയുള്ളൂ.
എടാ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അത് സെറ്റാക്കാം.
മൂളുമോ, നീ മഴയായി മാനത്തുവാ, നീ തെന്നലായി തീരത്തുവാ, പുലർക്കാലമാകെ എന്നിൽ പൂവിൻ നിതളായി മലരായി വിരിഞ്ഞ നിന്റെ മേനിയിൽ അലിയാൻ.
ഓക്കെ സെറ്റാക്കാം.
പെണ്ണേ നീ കനവിൽ
നീ എൻ കനവിൽ ടങ് ടടടടങ്.
മുഹബത്തിൻ ഗസലായി മൂളുമോ.
നല്ല എന്നടാ മോനെ, നല്ല തന്നെ. Siraj Kannur dub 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 W song W song. എന്തെങ്കിലും അങ്ങനെയെങ്കിലും ഒരു കഴിവുണ്ടല്ലോ ബാക്കി. ഇവിടെ കുറെ എണ്ണം ഊവില്ലാണ്ട് നടക്കുന്നുണ്ട്. കാര്യം പറയാ. മോനെ ഇതെന്താണിത്? അവിടെ ഇതൊന്നും ഞാൻ ഇതാരാ എൻ്റെ ഇതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഞാനല്ല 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 ഞാനല്ല. അയ്യേ അതെന്തുണ്ടി? അതെന്താ ഞാൻ ഇപ്പൊ കണ്ടേ? അയ്യേ എടാ മാക്ക, എടാ മാക്ക, എന്താടാ കൊണ്ടേത്?
ഇത്
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് മൈര.
ഇതാരാ?
ഇത് നിന്റെ
ഗൗരി ആർ കൃഷ്
ആ ഒന്നും അറിയില്ല.
ഹാപ്പി വീട്.
എടാ സത്യം ഞാനല്ല.
കൈ തട്ടി വല്ല കൂടെ അല്ലണേ അല്ല.
മമ്മു ആയിരിക്കും. മമ്മൂനെ വിളിച്ച, മമ്മൂനെ വിളിച്ച, മമ്മൂനെ വിളിച്ച.
മമ്മ ഫോൺ എടുക്കല്ലേ? എടാ, കൈ തട്ടിയത് അവന്. ഇതാരത്?
മമ്മു ഇന്നലെ റീലെല്ലാം കാണാൻ എടുക്കുന്ന കണ്ടിര്. മമ്മു തന്നെയാണ്. കള്ള ചെറുത് കൊച്ചു പൂറി മോൻ. നിക്ക് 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 നിക്ക്. കാമക്കടി. എടാ കാമക്കണ്ണ ഞാനല്ല, സത്യം എനിക്കറിയില്ല. സത്യം സത്യം ഞാനല്ല.
ഈ തുണിയാണോ?
എടാ മമ്പോ ഇങ്ങോടാ.
അല്ല,
ഇതാരാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാരാ? ഇവളറിയോ നിനക്ക്?
Aji Krishnan SS donated 40 രൂപ through Google Pay.
ആ, അത് ഞാൻ ഇന്നലെ റീല് കാണുമ്പോ Screenshot എടുത്തു.
Call Matters app download
ഏ
ഇന്നലെ റീല് കാണുമ്പോ
ലൈവായി മല്ലു
ഇത് നിന്റെ
സ്ക്രീൻഷോട്ട് എടുത്ത.
ഗേളിനോട് സംസാരിക്കാമിപ്പം.
ഫോണല്ല, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്
അല്ല
എടാ നിനക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് കാണണേ നീ നിന്റെ ഫോണിൽ കാണണം.
പിന്നെ കാണാ.
അല്ല ഇവളെന്തിനാ സ്ക്രീൻഷോട്ട് എടുത്ത്? ഇതാണ് സ്ക്രീൻ, ഇതെന്താ ഇത്?
അല്ല, ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തേ. എന്താ സംഭവം?
നീ എന്തിനാ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത്? എന്തിനാ ഈ ഒരു ഇമേജ് എന്തിനാ നിനക്ക്?
അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന്
ജസ്റ്റ് എന്ന് പറഞ്ഞാ എടാ കാമക്കടിയാ.
അടിപൊളിയാണല്ലേ?
ഏ
എല്ലാം എന്റെ നെഞ്ചത്തോട്ട് കേട്ടോ.
അയ്യേ എടാ അയ്യേ.
എന്താ?
എന്താ എടാ, ഇവനൊരു നാളെ ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ നിക്കുന്നടാ എന്നിട്ട്. അപ്പൊ നിനക്കൊന്നും തോന്നുന്നില്ല ഇത് ഞാൻ പിടിച്ചതില്?
എനിക്കെന്ത് തോന്നാന്?
ഇവനെ
അടിപൊളിയല്ലേ?
ഏ
അള്ളാന്റെ സൂക്ഷിച്ചു
എടാ മയിലേ, നീ മേലെ എന്റെ ഫോണ് കാണണ്ടാട്ടാ.
ആ.
നിനക്ക് കാണണമെങ്കിൽ നിന്റെ ഫോണിൽ കാണണം.
Akshay donated 40 രൂപ through Google Pay.
പോ റൂമിലേക്കോ.
Will you marry me?
എന്ത് അയക്കൂല കയ്യില.
Send ചെയ്യോ.
നിനക്ക് അയക്കണമെങ്കിൽ നീ സെർച്ച് ചെയ്തിട്ട് വേറെ എടുത്തോ.
ആ.
അയക്കുന്നു കള്ളെ. അയ്യേ എടാ ഞാൻ ഇത് പെട്ടെന്ന് ഞാൻ ഇതിന്റെ ഫോട്ടോ എടുത്തോണ്ട് കാണാൻ മാക്കേ. ഞാൻ ടിൻഡറിൽ ഇടാൻ വേണ്ടി ഇങ്ങനെ അപ്ലോഡ് ഫോട്ടോ നോക്കുമ്പോ പെട്ടെന്നുണ്ട് എന്തോ കാണുന്നത്. കള്ള പന്നിയല്ലോ.